ഫരീദാബാദ് അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരടങ്ങിയ തീവ്രവാദ സംഘം കഴിഞ്ഞ രണ്ട് വർഷമായി ആസൂത്രണം ചെയ്തത് വൻ സ്ഫോടനങ്ങൾ കൊണാട്ട് പ്ലേസ് മയൂർ വിഹാർ റെഡ് ഫോർട്ട് അടക്കം ആറിടങ്ങളിൽ ഡിസംബർ ആറിന് ഒരേ സമയം ആക്രമണങ്ങൾ നടത്താനായിരുന്നു പദ്ധതി ഡോക്ടർ മുസമ്മിൽ ഗനായിയുടെയും ഉമർ നബിയുടെയും മുറികളിൽ നിന്ന് കണ്ടെത്തിയ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത് പിടിച്ചെടുത്ത നോട്ട് ബുക്കുകളിലും ഡയറികളിലും നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തീയതികളോടുകൂടിയ രഹസ്യ കോഡുകളും പേരുകളും നമ്പറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത് ഒന്നിലധികം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന്റെ സൂചനയാണ് നൽകുന്നത് ഓപ്പറേഷൻ എന്ന വാക്ക് പലതവണ ആവർത്തിച്ചിട്ടുണ്ട് പ്രതികളായ ഉമർ നബി ഡോക്ടർ മുസമ്മിൽ ഗനായി ഡോക്ടർ അദീൽ ഡോക്ടർ ഷഹീൻ എന്നിവർ ചേർന്ന് ഇരുപത് ലക്ഷം രൂപയോളം സമാഹരിച്ച് ഉമറിന് കൈമാറി ഗുരുഗ്രാം നൂഹ് സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഐഇ ഡി നിർമ്മിക്കാനായി ഇരുപത് ക്വിൻഡലിലധികം എൻ പി കെ വളം സംഘടിപ്പിച്ചത് ഈ തുക ഉപയോഗിച്ചാണ് ബോംബ് നിർമ്മാണത്തിനായി സർവകലാശാല ലാബിൽ നിന്നും രാസവസ്തുക്കളും മോഷ്ടിച്ചു മുസാമ്പിലിന്റെ മുറിയിൽ ബോംബ് നിർമ്മിക്കാൻ പരീക്ഷണങ്ങൾ നടത്തിയതായും കണ്ടെത്തി കൂട്ടാളികൾ പിടിക്കപ്പെട്ടതോടെയാണ് പെട്ടെന്ന് സ്ഫോടനം നടത്താൻ ഡോക്ടർ ഉമർ തീരുമാനിച്ചത് കാറിന്റെ പിൻസീറ്റിൽ വെച്ച് സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതി അതിനാണ് കാർ ചെങ്കോട്ടയിൽ മൂന്ന് മണിക്കൂറോളം പാർക്ക് ചെയ്തത് തിരക്ക് കുറഞ്ഞത് കാരണം പദ്ധതി മാറ്റി ചെങ്കോട്ട സിഗ്നലിന് സമീപം സ്ഫോടനം പെട്ടെന്ന് തയ്യാറാക്കിയ പദ്ധതിയെന്നാണ് നിഗമനം ഡൽഹിയിൽ പതിനൊന്ന് മണിക്കൂറോളം ഹ്യുണ്ടായി ഐ ട്വന്റി വാഹനത്തിൽ കറങ്ങിയതും കാൽനട യാത്രക്കാർ കൂടുതലുള്ള സ്ഥലം ലക്ഷ്യമിട്ടായിരുന്നു കൊണാട്ട് പ്ലേസിൽ ഒമർ കാറിൽ കറങ്ങുന്ന സിസിടിവി ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തുവന്നു മുപ്പത്തിരണ്ട് വാഹനങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ സജ്ജമാക്കാനാണ് പദ്ധതിയിട്ടിരുന്നത് ഇതിനായി നാല് വാഹനങ്ങളാണ് ഇവർ ആദ്യം വാങ്ങിയത് ഇതിൽ മൂന്നാമത്തെ വാഹനമായ മാരുതി ബ്രസാക്കാർ അൽപല സർവകലാശാല ക്യാമ്പസിൽ നിന്ന് പോലീസ് കണ്ടെത്തി അതിനിടെ സ്ഫോടനം നടന്ന സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ വീണ്ടും മൃതദേഹ ഭാഗം കണ്ടെത്തി കൈപ്പത്തിയാണ് കിട്ടിയത് ട്വന്റി ഫോർ ഡൽഹി ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം